എന്റെ ചാരിത്രത്തെ സംശയിക്കുന്നോടി നീ. അച്ഛ വേണ്ടാന്ന്.
അല്ലാതെ ഞാൻ അല്ല.
എടി, ഇതിൽ ഫ്ലാഷ് ഇല്ലടാ. അജ്ജന്റെ മക്കളെ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയാലോ, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ചയല്ല, ഞായറാഴ്ചക്കത്തെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ആക്കാൻ പോണത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. Welcome back to my channel Ente swapnakood by Anitha Subramanian. ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികളെ മക്കളും ഉണ്ട്. അപ്പോൾ ഒച്ചയും വിളിയും കുറച്ച് കൂടുതലായിക്കാരം. പിന്നെ നല്ല ഉഷാറിനൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ദാ ഇന്ന് ഇന്നിൻ്റെ ഇന്നത്തെ ഞങ്ങളെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യണം വീണ്ടും വീണ്ടും. അപ്പം രാവിലത്തെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാക്കണ അവനേൻ്റെ അവനേനായ കുറച്ച് പണികളെ ഏൽപ്പിച്ചിരുന്നു. അത് എടുക്കാനായിട്ട് പോകുകയാണ് കേട്ടോ. അലമാര ഇപ്പം കോമഡിയിൽ പറഞ്ഞ പോലെയാണ് കേട്ടോ. അലമാര തുറക്കുമ്പോൾ ഇതിന് അഞ്ചെട്ട് തുണി ഇതാക്കണ നമ്മളെ നമസ്കരിക്കാനായിട്ട് നമ്മളെ കാൽമക്ക് വെക്കും. അപ്പം അതിനൊക്കെ ഒന്ന് മടക്കി വെക്കാന്നില്ലേ ഇതിലാണ് ചെറിയോള് കുത്തിരിക്കണത്. ഓക്കാണ് ഇതിൻ്റെ ഡ്യൂട്ടി ഉള്ളത് കേട്ടോ. അലമാര ഒന്ന് വൃത്തിയാക്കുക, അതും തുണിയൊക്കെ തുണിമണികളൊക്കെ ഒന്ന് മടക്കി വെക്കാല്ലെന്നില്ല ഡ്യൂട്ടി ഉബക്കാണുള്ളത്. പിന്നെ വലിയവക്കാണെങ്കിൽ ഒക്കെ അടിച്ചു വരൽ തുടക്കൽ ആ പരിപാടികളാണുള്ളത്. അപ്പോൾ രണ്ടാളും ആ പണികൾ എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ പണികളറിയാലോ, എനിക്ക് ഇതൊക്കെ പാടെ വീഡിയോ എടുക്കും വേണം, അടുക്കളയിൽ പിന്നെ ഒരു അഞ്ചാറ് കൈ വേണം. അപ്പം വേലക്കാരി ജാനു ആയതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയിലാണ് കേട്ടോ പണികൾ എടുക്കാൻ നിൽക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലോട്ട് പോട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് പാട്ട് വെക്കുന്നുണ്ട്. ഞാൻ പഠിച്ച പാട്ടല്ല, പൊതുവേ വല്ല എല്ലാവരും പോയി കഴിയുമ്പോഴാണ് ഞാൻ പാട്ടും കൂത്തും വെച്ച് ഇവിടെ അലങ്കോലം അങ്കക്കളത്തിലേക്ക് ഇറങ്ങൽ. അപ്പോൾ അതേ പഠിപ്പ് തന്നെ കേട്ടോ മക്കൾക്കും ഉള്ളത്. ഒരു പാട്ടൊക്കെ വെച്ചിട്ടാണ് ഓരോ പണികൾ എടുക്കൽ. പക്ഷെ നമ്മൾ അത്രക്കട് വരൂല എന്ന് മാത്രം. എന്നാലും ഓലോട് എടുക്കണ്ടെന്ന് പറയലില്ല കേട്ടോ. എടുക്കണ്ട പറഞ്ഞാൽ ചിലപ്പം ഈ ജന്മത്തിൽ പിന്നെ ആ പണി എടുക്കലുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എടുക്കണ്ടെന്ന് പറയലില്ല. ഓലെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓലെ കാണാതെ വൃത്തിയായിട്ടില്ലെങ്കിൽ വൃത്തിയാക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ് ഞാൻ പിന്നെ അടുപ്പത്ത് കണ്ടു വന്നിക്കാണ് കേട്ടോ. ചോറ് ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട്. കറി ഇതാക്കണം ഇങ്ങനെ ഉഷാറായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കറി വേഗം രാത്രിയൊക്കെ ഈ മീനൊക്കെ വെട്ടി കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണല്ലേ. അതിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ ഇപ്പം ഇതാക്കണ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഗ്യാസ് ഇല്ല കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി. അപ്പോൾ ഗ്യാസ് നിറച്ച് കൊണ്ടുവന്നിട്ടില്ല, ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴല്ലേ അങ്ങനെ. അതുകൊണ്ടും തന്നെ നേരത്തെ നേരത്തെ പണി ഒരുങ്ങലുണ്ട്. പിന്നെ ഒരുവിധം ദോശ കേട്ടോ രാവിലെ ചുട്ട്. പിന്നെ ഞാൻ പൂരി ചുട്ട്. ദോശ ചുട്ടപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് കിട്ടണേ ഇല്ല. അപ്പം ആ അറിയാലോ, ഈ ദോശയൊക്കെ ചട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഗതികേട് എത്രയാന്നുള്ളത്. അതുകൊണ്ട് ഭയങ്കര മടിയായി. പിന്നെ കുറച്ച് ദോശ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അത് ഞാനത് കടി ചിന്തി. അല്ല അപ്പോൾ ഒന്നും അതിനോടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പൂരിക്ക് കുഴച്ചു, അതൊക്കെ ചുട്ടു, അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളില്ല നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമുക്കൊരു സ്വൈര്യം തരില്ല, എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേക്കാരം. അതുകൊണ്ട് പിന്നെ ഞാൻ പൂരിയൊക്കെ ചുട്ടു. പിന്നെ മീൻകറിയൊക്കെ ഉണ്ടല്ലോ.
ഇതാണെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുറച്ച് മീനുകളെ കൊണ്ടുവന്ന് കേട്ടോ. ഇതാണ് നല്ല അയില കുട്ടികളാണ്, പക്ഷെ നല്ല കുട്ടികളാണ്, കുഞ്ഞു കുഞ്ഞു കുട്ടികളാട്ടോ. തൊടുമ്പോത്തിന് ഇങ്ങോട്ട് അതിൻ്റെ എല്ലും മുള്ളും പുറത്തേക്ക് പോരും, അമ്മാതിരി കുട്ടികളാണ്. പക്ഷെ രസം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് കറി വെക്കട്ടെ. പിന്നെ നാലെണ്ണം ഇതാക്കണ ഇസ്കിയാണ്ട് ഞാനൊന്ന് പൊരിക്കട്ടെ കേട്ടോ. മക്കൾക്ക് കറി മാത്രം പോരോ, കറി ഇഷ്ടം തന്നെ അല്ല കേട്ടോ. മീൻ കറി വെക്കണ ഇഷ്ടമല്ല. അതിനും വേണ്ടി ഇത് പിന്നെ ഹോട്ടലായതുകൊണ്ട് തിരക്കേടില്ല. മൂപ്പർക്ക് കറി വേണം തന്നെ, മക്കൾക്കാണെങ്കിൽ കറി വേണ്ട തന്നെ, അങ്ങനെയാണുള്ളത്. അപ്പോൾ രണ്ട് രണ്ട് കൂട്ടുകാരെയും നമുക്ക് ഇതാക്കാൻ പറ്റൂലല്ലോ, പിണക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വക ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കലുണ്ട്. കിഴങ്ങ് പൊരിച്ചോ അങ്ങനെ എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, മീൻ പൊരിച്ചോ ഒക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ പുതിയാപ്പിളാരെയും പിണക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓൾക്ക് ഇതാക്കണ ഓലെ മട്ടത്തിൽ കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ ശമ്പളമില്ലാത്ത ജോലിയാണെങ്കിലും എടുത്തെടുത്തിട്ട് അങ്ങനെ പോണുണ്ട്. തിന്നാൻ തരണ്ടല്ലോ എന്നുള്ളതിൽ എടുത്തെടുത്തിട്ട് ഇങ്ങനെ പോവുകയല്ലോ, ബംഗാളി പോലെയാണ് ഇപ്പം നമ്മൾ. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കുറച്ച് തിരുമ്പാണ്ട് കേട്ടോ, ഒന്നും കൂടി തിരുമ്പട്ടെ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇപ്പം തിരുമ്പിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നല്ല പോലെ മഴ പെയ്താലോ ആകപ്പാട് സീനാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തിരുമ്പട്ടെ വേഗം. ഒന്നും ഇപ്പോൾ പൊതുവേ പുഴയ്ക്ക് പോകലില്ല കേട്ടോ, രാവിലെ ഒന്നും പോകാൻ തന്നെ കൂടലില്ല അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ മറ്റവൾക്ക് പരീക്ഷയാണ്, പരീക്ഷ ആയതുകൊണ്ട് ഓൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ക്ലാസ് ടെസ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനിയിപ്പം നമ്മളെ ഓണപ്പരീക്ഷയൊക്കെ ആകാനായി, അതിൻ്റെ ഇടയിൽ കൂടെ യൂണിറ്റൊക്കെ കഴിഞ്ഞിട്ട് ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓലെ ഭാഗങ്ങൾ അങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഓല്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുഞ്ഞാറ്റയുണ്ട്, തിരുമ്പിൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു ശനിയാഴ്ച ഞായറാഴ്ച ഓലൊരു ദിവസം കേട്ടോ. ഓലെ തിരുമ്പലും ഉണക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഓൽക്ക് ഞാൻ വിട്ടു കൊടുക്കലാണ്. അല്ലെങ്കിൽ എന്നോ ഞാൻ തിരുമ്പിയ ഇതും തന്നെ ഓൽക്ക് മറക്കുമല്ലോ. അതുകൊണ്ട് ശനി ഞായർ ഓലാണ് ഓലെ ഡ്രസ്സും കാര്യങ്ങളും യൂണിഫോം അടക്കം തിരുമ്പൽ കേട്ടോ. അല്ലാത്തതൊക്കെ അല്ലാത്തതൊക്കെ ഓലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓല് തിരുമ്പിയിടും, ബാക്കിയുള്ളതൊക്കെ ഞാൻ തന്നെയാണ് തിരുമ്പിയിടുന്നത്. അപ്പം അങ്ങനെ പിന്നെ ഇതാക്കണേ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. ഇരുന്ന് കുറച്ച് നേരം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. രസമാണല്ലോ മക്കളുണ്ടായാൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. ക്ഷീണം കുഴക്കും ഓലെ ഓലെ പോലെ തന്നെ എനിക്കും കുറച്ചേറെ വരലുണ്ട്. പിന്നെ ചടഞ്ഞ് കൂടി ഇരിക്കുക അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമാണുള്ളത്. ഏതായാലും ചോറും കറിയൊക്കെ ആയി എല്ലാതും കഴിഞ്ഞ് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഈ ഇരുത്തവും കടത്തവും വർത്താനം സ്കൂളത്തെ കാര്യങ്ങളൊക്കെ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ മൂത്തോക്ക് പറയാനുണ്ടാകുക എന്താ വെച്ചാൽ ഇപ്പോൾ ഓളൊക്കെ ടീനേജ് കുമാരികളാണല്ലോ, രണ്ടാളും തന്നെ ആ ഒരു ടീനേജിക്ക് ചാടിയ പ്രായമാണ്. അപ്പം അറിയാമല്ലോ കുട്ടികൾ പെൺകുട്ടികളെ അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ. അപ്പം ആ ചെക്കൻ ഇങ്ങനെ നോക്കി ഇവരിങ്ങനെ വർത്താനം പറഞ്ഞു, അതാണ് ഇതാണ് ബസ്സിൽ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർത്താനം ഇങ്ങനെ പറയാം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും കേട്ടോ, ഈ ഇമ്മക്കൊക്കെ ഞാനൊക്കെ ഈ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞ് പോകുന്നതാണല്ലോ. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമുക്ക് എന്തൊരു പേടിയാന്നില്ല. എനിക്കൊക്കെ സത്യം പറയാൻ ഭയങ്കര പേടിയാട്ടോ. അമ്മനോടോ അച്ഛനോടോ വേറെ ആരെങ്കിലും തുണക്കാരത്തേരോട് പറയാന്നല്ലാതെ അമ്മനോടോ അച്ഛനോടോ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അയാൾ നോക്കി അയാൾ ചിറിച്ചു എന്നൊക്കെ പറയാനായിട്ട് ഭയങ്കര പേടിയുള്ള ആളായിരുന്നു ഞാനൊക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. എന്നോടും പറയും, അതേപോലെ തന്നെ മൂപ്പരോടും പറഞ്ഞു കൊടുക്കലുണ്ടാവും. ഒരു മടിയും ഒരു പൊക്കണവും ഇല്ലാത്ത കുട്ടികളായി തോന്നിയിട്ടുണ്ട് എനിക്ക് പീരീഡ്സിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ അച്ഛനോട് പറയുന്നതിനും ഒരു വിഷയമല്ല. പിന്നെയും ഒരു ഇത്തിരി ഒരു ഇടങ്ങേറ് ഓൽക്ക് രണ്ടാൾക്കുള്ളത് നമ്മളെ കണ്ണനോട് പറയാനായിട്ടാണ്. പാഡ് പാഡ് കൊണ്ടുവരാനാണെങ്കിലും വിസ്പർ എന്തെങ്കിലും കൊണ്ടുവരാനാണെങ്കിലും ഓനോട് പറയാൻ ഇത്തിരി ഇടങ്ങേറുണ്ട്. പക്ഷേ അച്ഛനോട് പറയും കേട്ടോ, അച്ഛാ കൊണ്ടുവരണം കേട്ടോ, നീല കളർ മതി അച്ഛാ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെ അതിശയപ്പെട്ട് പോകലുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒരു എന്താ പറയുക, ഒരു ബഹുമാനമോ ഒരു മടിയോ ഒരു ഭയങ്കര ധൈര്യം കാര്യങ്ങളൊക്കെ വന്ന പോലെ തോന്നലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നല്ലതിനാണല്ലോ അല്ലേ, ഒക്കെ നല്ലതിന് തന്നെയാണ്. കാലം ചെല്ലുന്തോറും ഇങ്ങനെയൊക്കെ തന്നെ ഈ കാലം. അപ്പം നമ്മൾ പറഞ്ഞ് നിർത്തിയത് എവിടെയെന്ന് ചോദിച്ചാൽ പുരാണങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ സംഗതി എന്ത് ചോദിച്ചാൽ അറിയുണ്ടാവില്ല, പെൺകുട്ടികളില്ല അമ്മമാർക്കൊക്കെ അറിയുണ്ടാവും. ഒരുപാട് നമ്മളെ മാതിരിക്കൊന്നല്ല, കുറേ കുറേ മാറ്റങ്ങളുണ്ടല്ലേ കുട്ടികൾക്കൊക്കെ, ഭയങ്കര മാറ്റങ്ങളുണ്ട്. നമ്മളെക്കാട്ടിലും ബുദ്ധിയുണ്ട്, അതേപോലെ തന്നെ വിവേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേടിയൊന്നും ഇല്ലാത്ത മക്കളാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പം അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതൊക്കെ നല്ലതിനാണ്. അപ്പം അധികമായാൽ അമൃതം വിഷം പറയണവർക്ക് കുറേ അധികമായ എല്ലാ കാര്യങ്ങളും അധികമായാൽ ഒരു വിഷം തന്നെയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് മതി എന്ന് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഇതൊരു ഷാള് കുറേ ദിവസമായി ഞാനിങ്ങനെ കണ്ണിലിട്ടുകൊണ്ട് നടക്കണേ. അപ്പോൾ ഞാൻ വേഗം അതിന് കയ്യിലെടുത്തുകൊണ്ട് വന്നത് കേട്ടോ. ഇതൊരു കോട്ടൻ്റെ ഷാളാണ്, കോഡ് സെറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പം അങ്ങനെ സംഭവം ഇതാക്കണത് ത്രീ പീസ് ചെയ്യുന്നു. അങ്ങനെ സംഭവത്തിന് ഞാൻ അതിൻ്റെ പാൻറ്റും അതേപോലെ തന്നെ ടോപ്പും ഭയങ്കരമായിട്ട് കുറച്ച് കളർ പോയിട്ടുണ്ട്. ഷാൾ എടുക്കാത്തതുകൊണ്ട് കളർ പോയിട്ടില്ല. ഇത് നമ്മളെ ഉണ്ണിമോളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിന് ഞാനൊരു എന്താ ഇപ്പം അതിന് പറയുക കഫ്താൻ മോഡലോട് ആക്കിയെടുക്കാമെന്നാണ് വിചാരിച്ച്. അതിനാകുമ്പോൾ വലിയ പണിയില്ലല്ലോ, ഏതൊരു ചെറിയ കുട്ടികൾക്കും അടിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇതാക്കണ ഒരു നാല് മ രണ്ട് മടക്കാക്കിയാണ്ട് ചുരിദാറൊക്കെ വെട്ടണ രണ്ട് മടക്കിയാക്കിയാണ്ട് ഇങ്ങോട്ട് മടക്കിയിട്ട് പിന്നെ കഴുത്ത് മാത്രം വെട്ടിയാൽ മതി. കഴുത്ത് ഞാനിതാ വീ കഴുത്താണ് വെട്ടണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഇതാക്കണ് വലിയ കടയിൽ റീല് കാണുക എന്നില്ല വേജാനെ ഭയങ്കരമായിട്ട് ഉറങ്ങണ്ട. ആ കണ്ണാടീൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ അറിയാം ഭയങ്കര ഉറക്കമാണ്.
മുട്ട എക്സാം അല്ല, മിഡ് ടൈം എക്സാം, മുട്ട എക്സാമേ. അപ്പോൾ ഓള് പഠിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ മോഡൽ ഒരുങ്ങണുള്ളൂ. അപ്പൊ കണ്ണൻ അവിടെ വിശ്രമത്തിലാണ്. നേരം മൂന്ന് മണിയോടെ അടുക്കുന്നുണ്ട്. നമുക്ക് പായസം വെക്കാനുണ്ട്. കണ്ണനെ പീടിയേക്ക് പറഞ്ഞേക്കല്ലേ, ഞാൻ തന്നെ പോകേണ്ടി വരും. മഴ ചാറിച്ചൂറുണ്ട്. മഴ അതാക്കണ് ചാറി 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 പെയ്യുന്നുണ്ട്. കണ്ണ പീടിയേക്കൊന്ന് പോണം. പോകുവോ? പോത്തില്ല. അപ്പൊ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാക്കണം, ഇതാണ്ട് അടിച്ച് വന്നിക്കണം കേട്ടോ. ഇത് അടിക്കാൻ വലിയ പണിയൊന്നുമില്ല. അതാ രണ്ട് സൈഡ് കൂടി ഷേപ്പിലുള്ളൊരു സ്റ്റിച്ചിങ് കണ്ട് കൊടുത്താൽ അത് മേലെ ഭാഗത്തോട് കൊടുത്താൽ മതി. ഈസി ആയിട്ട് അടിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫോണൊക്കെ കാണാൻ തുടങ്ങിയാൽ പിന്നെ മൂപ്പരെ പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര ഉറക്കമായിക്കാരം കേട്ടോ. നല്ല ഉറക്കം ഉറങ്ങും. കൂർക്കം വലി കേൾക്കുമ്പോഴാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഇതിന് ഫോണൊക്കെ കയ്യിൽ നിന്ന് എത്രയോ വട്ടം ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഏതായാലും നീച്ചിരുന്നിട്ടുണ്ട്, പറഞ്ഞ് പറഞ്ഞ് നീച്ചിരുന്നിട്ടുണ്ട്.
ഇനി ഞാനൊരു പായസം ഉണ്ടാക്കാൻ പോകുകയാണ് കേട്ടോ. പായസം എന്ന് പറയുകയാണെങ്കിൽ ഇത് കുറേ ദിവസമായി അനിയത്തി കൊണ്ടുവന്നതാണ്. ഓൾ ടൂറ് പോയിരുന്നു, നമ്മളെ വയനാട്ടിലേക്ക് ടൂറ് പോയിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് കൊണ്ടുവന്നതാണ്, അതിനൊരു പാതിക്ക് തന്നതാണ് കേട്ടോ. ഇപ്പം ഇത് ഞാൻ വേഗം ഒന്ന് പായസം വെക്കട്ടെ. ഇതിപ്പോൾ സംഭവം ഞങ്ങളോട് പറഞ്ഞില്ലല്ലേ, ഇത് നമ്മളെ മുള മുളയരിയാണ് കേട്ടോ. മുളയരി മുളയരി അറിയണ നല്ല ഔഷധവും കാര്യങ്ങളൊക്കെ കുറേ കൊല്ലങ്ങളൊക്കെ കൂടിയിട്ടാണല്ലോ അത് പൂക്കലും കായ്ക്കലും ഇങ്ങനെ അരി തരലൊക്കെ ഒരു എത്ര നാല് കൊല്ലോ രണ്ട് കൊല്ലോ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. അപ്പോൾ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല, നല്ലതാണെന്ന് എനിക്കറിയാം. ഏറ്റവും നല്ല അരിയാണ് മുളയരി എന്ന് പറയുന്നത് കേൾക്കാം. ഏതായാലും നമുക്കിപ്പോൾ കിട്ടിയത് അനിയത്തി കൊണ്ടു തന്നതാണ് കേട്ടോ. ഓൾ വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എൻ്റെ വീട് എന്ന് പറയുന്നത് നിലമ്പൂർ കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ഇഷ്ടംപോലെ മുളകൾ ഉണ്ടാകലുണ്ട്. അവിടെ അതിൻ്റെ ആ ഒരു മുള ഒരു സീസൺ ആകുമ്പോൾ കാണാം മുളൻ്റെ ചുവട്ടിൽ ഫുള്ള് അടിച്ചു വാരിയാണ്ട് അവിടെയൊക്കെ പായ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മുളയരി രാത്രിയൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചാടൽ. അപ്പോൾ ഇങ്ങനെ ചാടിയിട്ട് അതൊന്നിങ്ങനെ ഇപ്പം നമ്മൾ നെല്ലൊക്കെ കുത്തിയിട്ട് അങ്ങനെ ആക്കൂലേ, ചേറൊക്കെ കളഞ്ഞിട്ട്
എന്റെ ചാരിത്രത്തെ സംശയിക്കുന്നോടി നീ. അച്ഛ വേണ്ടാന്ന്.
അല്ലാതെ അല്ല.
എടി ഇതിൽ ഫ്ലാഷ് ഇല്ലടാ.
അതിനെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്നതിന് മുന്നേ തന്നെ അതൊരു ഞാൻ രാവിലെ വെള്ളത്തിലിട്ടതാണ് കേട്ടോ.
അത് തിന്നണ്ടേ.
രാവിലെ ഒരു ചായ കുടി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഏഴ് എട്ട് മണി ആയപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു അഞ്ചെട്ട് മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കടന്നിട്ടൊന്ന് പുതിർന്ന് പുതിർന്ന് കഴിഞ്ഞേരം കുക്കറിൽ ഇതൊരു മൂന്നാല് വിസിലൊന്നും അല്ല കേട്ടോ, ഒരു അഞ്ചാറ് കൂക്കലാണ്ട് കൂക്കിയപ്പോഴാണ് ഒന്ന് വെന്തു എന്ന് മനസ്സിലായത്. നല്ല കട്ടിങ് കനലുള്ള ഒരു അരിയാണ് കേട്ടോ. നമ്മളെ സാധാ അരി പോലെയല്ല, നല്ല കട്ടിങ് കനലുള്ള ഒരു അരിയാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് പായസം വെച്ചാണ്ടോ ചോറ് തിന്നാ വെച്ചാണ്ടോ ഒക്കെ തിന്ന് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുകയാണ്, സിമ്പിളായിട്ട് പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് വെക്കാനറിയാം, ഞാൻ ഇങ്ങനെയാണ് കുടിച്ചിട്ടുള്ളത്. അപ്പം തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാനൊന്നും ഒരു ഗത്യന്തരമില്ലാത്തത് കൊണ്ട് ഞാനൊരു പാക്കറ്റ് പാൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താക്കണം, ശർക്കര അച്ചിട്ട് ഒരു മൂന്ന് അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പാനിയാക്കിയാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ വെന്തിട്ട് വേണം ഇതൊന്ന് ശർക്കര പാനി അതിൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കല്ലൊക്കെ കിട്ടും, നല്ലപോലെ ഒന്ന് കട്ടി വെക്കും. അപ്പം അതിൻ്റെ മുന്നേ ഇത് വലിയ ചോറ് പോലെയാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ ഇത്രയും വലിയ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ചോറിൻ്റെ പോലെ വേണ്ടാന്ന് വെച്ചാൽ മിക്സിൻ്റെ ജാറിലിട്ട് രണ്ട് മൂന്നാല് കറക്ക് കറക്കിയാൽ നമ്മൾ നുറുക്കരിയൊക്കെ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു അരികളില്ലേ സാധാരണ പായസം വെക്കണ പോലത്തെ, അങ്ങനെ ആയി കിട്ടും കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് കറക്കിയാൽ മതി. വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കറക്കിയെടുത്താൽ നല്ല ഉഷാറായിട്ട് നൈസായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കുടിക്കുമ്പോൾ ഈ തൊണ്ടയിൽ ഇങ്ങനെ കിരീരി ഉണ്ടാവുമല്ലോ, ആ ഒരു ഇതറിയാൻ കഴിയൂല കേട്ടോ. അപ്പം പായസം ഇതാ ഇങ്ങനെ ഗോതമ്പിൻ്റെ പായസം കുടിക്കൂലേ, അങ്ങനത്തെ ആണെങ്കിൽ തിരക്കേടില്ല, ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി. അല്ലെങ്കിൽ അത്ര ഈ ഗോതമ്പിൻ്റെ പായസം കുടിക്കുമ്പോൾ ഒരു തൊണ്ടയ്ക്ക് ഒരു കിരികിരി വരലുണ്ട്, ഒരു ജാതി എന്തൊരു ഇടങ്ങേറ് വരലില്ലേ. അപ്പോൾ അത് മാറ്റാനായിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ഈ ഒരു വേവിച്ച മുളരീനെ ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു, നല്ലപോലെ ഒന്ന് വരട്ടിയെടുത്തു. പിന്നെ നമുക്കൊരു പാക്കറ്റ് പാലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതിക്ക് ഞാൻ ഏലക്കായും അതേപോലെ തന്നെ ചെറിയ ജീരകം പിന്നെ ചുക്ക് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പാടിട്ടാണ്ട് നല്ല ഉഷാറായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചൂടാക്കി എടുക്കട്ടെ. നല്ല പായസത്തിന് മണം ഉണ്ടായിരുന്നു. കുറേ ദിവസമായില്ലേ പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട്. പിന്നെ മഴയല്ലേ, നല്ല തണുപ്പല്ലേ, നല്ല മധുരമുള്ള പായസമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പായസം അളക്കാനും പിടിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിനൊക്കെ അങ്ങനെയാണ്, ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പം ഓർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അത് വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാണ്, എല്ലാവരും സഹായിക്കാനായിട്ട് വരും. അപ്പം നമുക്ക് ചെറിയൊരു നെയ്യും കുപ്പി ഉണ്ടായിരുന്നു ഇവിടെ, അതിൻ്റെ മൂട്ടിലൊരു ഇത്തിരി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കണ്ട. അല്ലാതെ വറവിടാനായിട്ട് സാധന സാമഗ്രികളില്ലാത്തതുകൊണ്ട് അലങ്കാരപ്പണികളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ മൂപ്പർക്ക് കൊടുത്തിട്ട് ഫസ്റ്റത്തെ ക്ലാസ് മൂപ്പർക്ക് കൊടുത്തിട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ മൂപ്പര് ഓക്കെ പറഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്, ഒന്നും നോക്കണ്ട, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത് അത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.